ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം പതിനാറ് ശ്ലോകം അഞ്ച് ആറ്. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈഃ വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാഥ ജഗദേ മൃദുഹാസഭാജാ. ഭീത്യാലമംഗജ വസന്ത സുരാംഗനാവോ മന്മാനനം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണഃ. ത്വം വിസ്മയേന പരിതസ്തുവതാമഥൈഷാം പ്രാദർശയസ്വ പരിചാരകകാതരാക്ഷീഃ. കാമഃ വസന്തമലയാനിലബന്ധുശാലി, വസന്തമലയ അനിലബന്ധുശാലി, വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷവിശിഖൈഃ വികസത് വിലാസൈഃ കാന്താകടാക്ഷവിശിഖൈർവിലസദ്വിലാസൈഃ വിദ്യൻ മുഹുഃ മുഹുഃ അകമ്പയം ഉദീക്ഷ്യ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതഃ ത്വയാ അഥ ഭീതസ്ത്വയാഥ ഭീതഃ പ്ലസ് ത്വയാ ഭീതസ്ത്വയാ ഭീതസ്ത്വയാ പ്ലസ് അഥ ഭീതസ്ത്വയാഥ ജഗദേ മൃദുഹാസഭാജാ ഭീത്യാലം അംഗജ ഭീത്യാലമംഗജ വസന്ത സുരാംഗനാഹ വഹ സുരാംഗനാവോ മന്മാനനം. അങ്ക ഫസ്റ്റ് ലൈൻ നിർത്തറത്തെ വോ നിർത്തപ്പെടാതെ വഹ ചൊല്ലണം, ഇല്ലാട്ട വോ മന്മാനനം ചേർത്ത് ചൊല്ലണം. ഭീത്യാലമങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനം. തു പ്ലസ് ഇഹ ത്വിഹ ജുഷധ്വം പ്ലസ് ഇതി ജുഷധ്വമിതി ഭ്രുവാണഃ ത്വം വിസ്മയേന പരിതഃ സ്തുവതാം അഥ പ്ലസ് ഏഷാം സ്തുവതാമഥൈഷാം പ്രാദർശയഃ സ്വപരിചാരക കാതരാക്ഷീഹി പദങ്ങൾ.
ஹரே கிருஷ்ணா. போன ஸ்லோகத்தில் பார்த்தோம், இந்த பதரிகாசிரமத்தில் தபசு பண்ணிந்திருக்கப்பட்ட நரநாராயண மகர்ஷிமார் பக்கத்தில் ദേവേന്ദ്രൻ നിറയെ സ്വർഗസുന്ദരിമാരെയും അതേമാതിരി കാമദേവനെയും ചൊല്ലി അനുപ്പിനാന്ന്. ഇനി അടുത്ത ശ്ലോകത്തില് നാരായണമൂർത്തി കാമത്തെ എപ്പടി വിജയം പണ്ണറാർங்கிறது അടുത്ത ശ്ലോകത്തില് കാട്ടുறார். കാമഹ വസന്ത വസന്ത മലയാനില ബന്ധുശാലി വികസദ്വിലാസൈഃ കാന്താകടാക്ഷവിശിഖൈഃ മുഹുഹു മുഹുഹു വിദ്യഞ്ച ത്വാം അകമ്പം ഉദീക്ഷ്യ ഭീതഃ അഥ മൃദുഹാസഭാജാ ത്വയാ കാമഃ ജഗതേ. இந்த வந்தது ஆரெல்லாம்னா காமன், காமதேவன். வசந்தம் அந்த நிறைய புஷ்பங்களெல்லாம் எல்லா இடத்துலையும் வந்திருக்காம். வசந்த காலம் அப்படி வரதாம். இந்த வசந்த காலத்தும் கூட ஒரு சின்ன காத்து, சவுத்துலேருந்து வரப்பட்ட காத்துக்கு ரொம்ப ஒரு சக்தி இருக்காது, லேச மந்தமாருது அந்த மாதிரி காத்து. அதுக்கப்புறம் தன் கூட தன்னோட ஃப்ரெண்ட்ஸ் எல்லாரையும் கூட்டின்னு வந்திருக்கான் காமதேவன். விகசத்விலாசைஹி காந்தாகடாட்ச விசிகைஹி, அப்புறம் அந்த சுந்தரிமாரான அந்த ஸ்திரீகள் எல்லாம் அங்க நிறுத்தம் பண்ணறாளாம். അതും കൂടെ മുഹുഹു മുഹുഹു വിദ്യഞ്ച, ഇടയിல കാമദേവനോട് അമ്പുകൾ அந்த ഭഗവാൻ മേല് പ്രഹരണം பண்ணறவ. ത്വാം അകമ്പം ഉദീക്ഷ്യ, അത് பார்த்துட்டு ഇത്രയെല്ലാം ആയിട്ടും ചത്തം കേൾക്കരുത്, ചത്തം കേട്ടാനെ നമ്മോട് കാതുക്ക് ഡോറ് കിടയാതില്ല, കണ്ണ വേണമെന്നാ മുടിക്കാൻ മുടിയും ഏതാത് തപസ് പണ്ണർത്തെ ശ്ലോകം ജപിക്കത്തെ. ஆனா காதுல എന്നാകും ചുറ്റുമിരിக்கிற സകലമാന ചത്തങ്ങളും നമ്മോട് കാതിல വീഴും, നമ്മൾ കാത മൂടിക്കാൻ മാട്ടും. അപ്പോ அந்த சத்தங்கள் வரத்தே ஆட்டோமேட்டிக்கா நம்மளோடு அந்த ஸ்ரத்தை அங்க என்ன நடக்கிறது அந்த சத்தத்துக்கு தான் நம்மளோட ஸ்ரத்த போகும். ஆனால் இங்கே இந்த நாராயண மகர்ஷிக்கு இந்த சத்தങ്ങളൊന്നുമേ അവൾക്ക് ഇതാക്കല്ലേ. അടുത്തതാക്കും സ്പർശം, നല്ല ലേശമുള്ള കാത്ത് ഉടമ്പിൽ വന്ന് പടறது, இந்த ஸ்கின்னில் ஸ்கின்னൊക്കെ അത് ഐഡന്റിഫൈ பண்ணப்பட்டது. அந்த കാത്ത് വന്നിട്ടും സ്കിന്ന് அதுக்கு பின்னாடி പോലെ സ്കിന്നിൽ അടിച്ചിട്ടും മനസ്സോ ബുദ്ധിയോ அந்த எங்கேருந்து காத்து வருது, இந்த சமயத்தில் காத்து வர பதுவு கிடையாது, எங்கேருந்து காத்து வருது നമ്മളതിനെ அப்படித்தான் நினைப்போம். ஆனால் அவருக்கு அதில் മനസ്സ് ചഞ്ചലമാകില്ല. அதுக்கப்புறம் നല്ല നിറയെ പുഷ്പങ്ങളാണ് വസന്തകാലമാകും വന്നിരിക്ക്. அந்த புஷ்பங்கள்லேருந்து அந்த காற்று வாயு என்ன பண்ணும், புஷ்பத்தில் இருக்கப்பட்ட சுகந்தத்தை கொண்டு வந்து இவருக்கு பக்கத்தோட போகிறதா. இப்போ மூக்குக்கு ஷட்டர் கிடையாது இல்லையா? அப்போது சாதாரணமாக நல்ல வாசனையாയിരിക്കും എന്നത് ചൊല്ലി കണ്ണ തുറന്ന് பார்க்க തോന്നും. ഇവർക്ക് അതൊന്നും വരില്ല, അതിലൊന്നും അവരോട് മനസ്സ് ഇളകലേ. അകമ്പം ഉദീക്ഷ്യ, എന്താ മനസ്സ് തുള്ളി കൂടി ചഞ്ചലപ്പെടലൈ ഇളകലൈ. അത് பார்த்ததும் ഭീതഹ ഭയന്തൂട്ടാനാം കാമദേവൻ. അഥ മൃദുഹാസഭാജാത്വയാ കാമം ജഗതേ. അപ്പുറം ഭയന്ന് എന്നെ ചെയ്യണം തിരിയാക്കി കാമദേവൻ ഭയந்த സമയത്തിൽ ഒരു ചിന്ന മന്ദഹാസത്തോടെ കാമദേവന്റെ ചൊല്ലറാകാം இந்த നാരായണ മഹർഷി. അഥാ ത്വം ഹേ അംഗജ, அதுக்கப்புறம் അഥാ அதுக்கப்புறம் ത്വം ഭഗവാൻ ഹേ അംഗജ അല്ലയോ കാമദേവ, അംഗജ ചൊന്ന കാമദേവൻ, അനംഗതൻ ശരീരമില്ലാത്തവൻ, എല്ലാം നിറയെ പേരുകളുണ്ട് കാമദേവനുക്ക്. அதுக்கப்புறம் വസന്ത വസന്തകാലമേ, സുരാംഗനാഹ ദേവസുന്ദരിമാരെ, വഹ ഭീത്യ അലം നിങ്ങളെ ഭയപ്പെടമെല്ലാം വേണ്ട. പിന്നെ സാധാരണ എന്നാകും ഏതാവത് മഹർഷിയെ പോയി അവളോട് തപസ് ഇത് പണ്ണத்துக்கு ഡിസ്റ്റർബ് பண்ண பார்த்தாச்சுன்னா அவ கண்ணை തുറപ്പ ഉടനെ ഒരു ശാപം കൊടുപ്പാ இல்லையா? இங்க அந்த அந்த கோபம் கூடி இவாளுக்கு வரதில்லை, അതൊക്കെ காட்டுறான், பயப்பட வேண்டாம். அதுக்கப்புறம் என்ன சொல்றான்னா, இஹ மன்மானனம் தும் ஜுஷத்வம் இதி ப்ருவாணஹ. எங்கிட்ட இங்க நிறைய தாசிமார் இருக்கா, இவாளையெல்லாம் நீங்கள் உங்களுக்கு கிஃப்டா வச்சுக்கோங்க, ஜுஷத்வம் கிஃப்டா வச்சுக்கோங்க அப்படி சொல்றாளாம். அப்படி சொல்லிந்து ஸ்வபரிசாரக காதராட்சிஹி, அவ മനസാല നല്ല സുന്ദരിമാരാன ദാസിമാരെ ഉണ്ടാക്കറാളാം. വിസ്മയേന പരിതഃ സ്തുവതാം, இதை பார்த்து அவ எல்லாரும் அப்படியே அதிசயமா நிற்கிறாளாம். விஸ்மயேன பரிதக என்னன்னா அത്ര அழகா இருக்கப்பட்ட ദാസിമാരാക്കും അങ്കിരിക്ക. അവളോട് മുന്നാടി இந்த ദേവസുന്ദരികൾക്കൊന്നും സൗന്ദര്യമേ ഇല്ലേ തോന്നറതാ. സ്തുവതാം ഏഷാം പ്രാദർശയ, അവ എല്ലാവരും എന്താ നരനാരായണ മഹർഷിമാർക്ക് പക്കത്തിൽ നിന്നിട്ട് അവരെ സ്തുതി പണ്ണറാங்கிறதாக்கும் இந்த ശ്ലോകത്തിൽ ചൊല്ലി. ഹരേ കൃഷ്ണ.